ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അച്ചുവിനെയാണ്. അപ്പോൾ അച്ചു ഭയങ്കര സങ്കടപ്പെട്ട് സേതുവിനോട് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്, ഏട്ടാ സേതുവേട്ടാ എങ്ങനെയെങ്കിലും ഹരി ഒന്ന് ഇറക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിന്ന് കരയുന്നത്. സേതുവേട്ടൻ്റെ കാല് വേണേ ഞാൻ പിടിക്കാം. അച്ചു നീ എന്തീ കാണിക്കുന്നത്? എന്താ മോളെ ഇത്? നീ എന്തിനാ എൻ്റെ കാല് പിടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സേതു ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അച്ചുവിന് സഹിക്കാൻ പറ്റണില്ല. അപ്പൊ വേഗം തന്നെ ഈ സമയത്താണ് ഋതു അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്റെ കാലെന്തിനാ പിടിക്കേണ്ട ആവശ്യം എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഋതു വന്നിട്ട് അച്ചു എന്ന് വിളിക്കുകയാണ്. അപ്പൊ അച്ചു വേഗം തിരിഞ്ഞു നോക്കി. അപ്പൊ ഋതു എന്താ അച്ചു ഇത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ആളുടെ വരവ് തന്നെ. നീ എന്തിനാ എന്തിനാ നിനക്ക് പറ്റിയത്? ജിത്ത് പറയുന്നത് നീ കേട്ടില്ലായിരുന്നോ? പിന്നെ എന്തിനാ നീ കരയുന്നതും മറ്റുള്ളവരുടെ കാല് പിടിക്കുന്നതും? ചോദിച്ചു കേട്ടില്ലേ? പറ. അപ്പം ഒന്നും മിണ്ടുന്നില്ല. ദേ ജിത്ത് പറഞ്ഞാ പറഞ്ഞതാ, അതുകൊണ്ട് പല നിലയ്ക്കും നല്ല സ്വാധീനമുണ്ട്. എന്തായാലും ഹരിയെ അജിത്ത് ഇറക്കിയിരിക്കും, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. നീ ഇങ്ങോട്ട് വന്നേ, വാ എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അച്ചുവിന് ഒരു മനസ്സുമില്ലാതെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ സേതുവേട്ടൻ ഇങ്ങനെ നോക്കിയിട്ട് അതെ മോളെ നീ ചെല്ല് എന്ന് പറഞ്ഞു. സേതുവേട്ടാ സേതുവേട്ടനെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ ഇവക്ക്, ഇവളൊന്ന് മനസ്സിലാക്കട്ടെ, ചെല്ല് മോളെ എന്ന് പറഞ്ഞു. അപ്പൊ തിരിഞ്ഞു തിരിഞ്ഞ് അച്ചു നോക്കിയപ്പോ ഞാൻ ശരിയാക്കിക്കോളാം എന്ന് സേതു പറഞ്ഞു. നീ സമാധാനമായിട്ട് പോയിക്കോന്ന്. ആ ഒരു സമാധാനത്തിൽ മാത്രമാണ് അച്ചു നേരെ അകത്തേക്ക് കയറി പോകുന്നത്. അല്ലെങ്കിൽ അച്ചുവിന് ഭയങ്കര ടെൻഷനാണ്, ഹരി എന്ത് ചെയ്യും, ഹരി എങ്ങനെ ഇറക്കും എന്നുള്ള ഒരു ടെൻഷനിലാണ്. അപ്പൊ ഇവരകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേനും പല്ലവി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ പല്ലവി സേതുവിനോട് പറയണം, സേതുവേട്ടാ ഇന്ന് രാത്രി കൂടിയേ നമുക്ക് സമയമുള്ളൂ, എന്തെങ്കിലും നമ്മൾ ചെയ്തേ പറ്റൂ, ഇനി ഒരമാന്തം വെച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് പറഞ്ഞു. അല്ല സേതുവേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. എന്താ എന്താ പല്ലവി? അല്ല ആ ശരിക്കും ഹരിയുടെ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തിരുന്നത് എവിടെയാ? അത് ഇവിടെ തന്നെ എന്ന് പറഞ്ഞു. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല ഹരിയെ ആ മയക്കുമരുന്ന് വണ്ടിയിൽ വച്ചത് എങ്കിൽ മറ്റൊരാൾ വണ്ടിയുടെ അടുത്ത് എന്താണെങ്കിലും ചെന്നിരിക്കുമല്ലോ. വണ്ടിക്ക് എവിടുന്നത് എവിടെയാന്ന് കണ്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാലോ സേതുവേട്ടാ? ആ എന്താണെങ്കിലും ഞാൻ കാണിച്ചു തരാം ബാ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരൂടെ നേരെ അങ്ങോട്ടേക്ക് ചെല്ലാണ്. അവിടെ ഇങ്ങനെ കുറേ നേരം തപ്പി അവിടെ എവിടെയൊക്കെ എന്തെങ്കിലും കാണാനുണ്ടോന്ന്. പെട്ടെന്നാണ് പല്ലവിയുടെ കണ്ണ് ദേണ്ട അവിടെ ഒരു C C T V camera വെച്ചിരിക്കുന്നത്, അതിലേക്ക് ശ്രദ്ധ പെട്ടത് കേട്ടോ. അപ്പൊ പല്ലവി ഇങ്ങനെ നോക്കി പെട്ടെന്ന് സേതുവിനും ക്ലിക്കായി കേട്ടോ. സേതുവേട്ടാ അത് റെസിഡൻസ് അസോസിയേഷന്റെ സി സി ടി വി അല്ലേ? അതെ. അതിന്റെ വിഷ്വൽസ് ഒന്ന് സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഉം നോക്കാം എന്ന് പറഞ്ഞ് വേഗം തന്നെ സേതു പോയി അതിന്റെ എന്താ പറയാ സി സി ടി വി ഫുട്ടേജുമായിട്ട് വരികയാണ് കേട്ടോ. അപ്പൊ പല്ലവിയെ കാണിച്ചു, വാ പോകാം എന്ന് പറഞ്ഞ് ഇവർ വണ്ടി എടുത്ത് നേരെ ചെല്ലുന്നത് നമ്മുടെ നിരഞ്ജന മേഡത്തിനടുത്തേക്കാ. സേതു സേതു എന്താ ഈ രാത്രി തന്നെ കാണണം എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു. അതെ, ഹരിയുടെ കേസില് ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഡെവലപ്മെന്റോ? എന്ത് ഡെവലപ്മെന്റ്?
ഹരി എന്താണെങ്കിലും നിരപരാധിയാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. ഹരിയെ ചതിക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം തന്നെ ആ കവറ് വണ്ടിയിൽ വെച്ചതാണെന്നും ഞങ്ങൾക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞു. രാത്രി വീട്ടിൽ ചെന്നപ്പോ പല്ലവി ആ ഓട്ടോ കിടന്ന സ്ഥലം ഒന്ന് പരിശോധിച്ചു. എന്നിട്ട് ആ ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു O C C T V camera ഉണ്ടായിരുന്നു മേഡം. ഓ ഗോഡ്, റെസിഡൻസ് അസോസിയേഷൻകാർ പ്ലേസ് ചെയ്ത ഒരു സി സി ടി വി ആയിരുന്നു. സംഭവത്തിന്റെ C C T V visuals collect ചെയ്തിട്ടുണ്ട്. ഗ്രേറ്റ്. എന്നിട്ട് വിഷ്വൽസ് എവിടെ? സേതുവേട്ടനെ കാണിക്കാൻ പറഞ്ഞു. അപ്പൊ സേതു കൊണ്ട് കാണിച്ചു. അപ്പൊ ഇതിനകത്ത് വ്യക്തമായിട്ട് ഇന്ദ്രൻ ഒരാളുടെ നിന്ന് വാങ്ങുന്നതും ഇന്ദ്രൻ കൊണ്ട് വെക്കുന്നതും എല്ലാം കൃത്യമായിട്ടുണ്ട് കേട്ടോ. ഇതിൽ ക്ലിയർ ആണല്ലോ കവർ കൊണ്ട് വെക്കുന്നത്. അതെ മേഡം, ഇത് പോരെ സി എസ് ആറിന് എന്താ സംഭവിച്ചതെന്ന് ബോധ്യപ്പെടുത്താൻ? മതി, തീർച്ചയായിട്ടും മതി. അല്ല, ഈ തോന്നിവാസം ചെയ്തവൻ ആരാണ്? അപ്പൊ ഇവര് ബെബപ്പെ വെക്കാണ്. അല്ല, അത് ഞങ്ങൾക്ക് അറിയില്ല മേഡം എന്ന് പറഞ്ഞു. അപ്പം നിരഞ്ജനയ്ക്ക് മനസ്സിലായി ഇവർ ഒളിപ്പിക്കുവാണ് എന്നുള്ള കാര്യം. അപ്പൊ വേഗം തന്നെ കുറച്ചു നേരം നിന്നു. ഉം ശരി, തൽക്കാലം നിര ഹരിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഇത് മതിയാവോ? എന്താണെങ്കിലും ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ തന്നെ കേസ് ചാർജ് ചെയ്യാതെ ഹരിയെ വിട്ടേക്കാം, നിങ്ങൾ വന്നേച്ചാ മതി. ശരി മേഡം, thank you madam എന്ന് പറഞ്ഞു. അപ്പൊ ഇത് വിഷ്വൽസ് സേതു എന്റെ ഫോണിലേക്ക് ഇപ്പൊ തന്നെ അയച്ചേക്കണം. ശരി മേഡം എന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് നിരഞ്ജന മേഡം പോകാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. സേതു എന്ന് വിളിച്ചു. എന്താ മേഡം? കാര്യമൊക്കെ ഞാൻ വിശ്വസിച്ചു, ഈ വിഷ്വലിലുള്ള ആളെ നിങ്ങൾക്കറിയില്ല എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല കേട്ടോ രണ്ടുപേരും. പക്ഷെ ഒരു കാര്യം, ഇന്ന് ഇന്ന് നിങ്ങളെ അയാളെ രക്ഷപ്പെടുത്തിയാൽ നാളെയും ഇത് ആവർത്തിക്കപ്പെട്ടേക്കാം. തക്ക ശിക്ഷ കിട്ടാതെ ഒരു കുറ്റവാളിയും ഒരിക്കലും തെറ്റിത്തിരുത്തില്ല, അത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു. ഭാരതീയ നീതിന്യായ സംഹിതയുടെ അടിസ്ഥാന പാഠമാണ് അത്, അതാദ്യം മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് മാത്രം പറഞ്ഞ് നിരഞ്ജന മേഡം അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പം സേതുവിനും പല്ലവിക്കും ആളെ മനസ്സിലായി. പക്ഷേ എങ്കിൽ ഇവനെ ഒറ്റിക്കൊടുക്കാനുള്ള ഒരു വിഷമം ഋതുവിനെ ഓർത്തിട്ടാണ് ആകെ സങ്കടം കേട്ടോ. അപ്പം പല്ലവി ഇങ്ങനെ ആലോചിക്കുകയാണ്, മേഡം പറഞ്ഞത് വളരെ ശരിയാ സേതു കേട്ടാ, അവന് ശിക്ഷ കിട്ടണം, അല്ലെങ്കിൽ അവൻ ഇനിയും ഇത് ആവർത്തിക്കും എന്ന് പറഞ്ഞു. പക്ഷെ വീട്ടിൽ വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അമ്മ ഒരിക്കലും സമ്മതിക്കില്ല, അറിയാലോ നിനക്ക്. അതിനൊരു വഴിയുണ്ട് സേതുവേട്ടാ എന്ന് പറഞ്ഞു. എന്താ എന്ന് ചോദിച്ചു. അപ്പം പല്ലവി ആ ഉപദേശം അങ്ങോട്ടേക്ക് കൊടുക്കുക. സേതുവേട്ടൻ അവനെ വിളിക്കണം, എന്നിട്ട് പറയണം ഹരിയെ രക്ഷിക്കാൻ അവൻ വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂന്ന്. അവൻ പറയുന്നത് എന്തും ഞാനും സേതുവേട്ടനും അനുസരിക്കും എന്നും അവനോട് പറയണം. അവൻ വരും സേതുവേട്ടാ, എന്നെ അടിക്കാനുള്ള വടി കിട്ടിയ സന്തോഷത്തിൽ അവൻ എന്താണെങ്കിലും ഓടി വരും സേതുവേട്ടാ. ആണോ? അപ്പൊ സേതു ഫോൺ എടുത്തു നേരെ ഇന്ദ്രന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ ഉറക്കമൊക്കെ പിടിച്ചു, ഋതു ഉണ്ട് അവിടെ. അപ്പൊ ഫോൺ എടുത്തു. ആ ഇന്ദ്ര നീ എവിടെ എന്നിങ്ങനെ ചോദിച്ചു. പാതിരാത്രിക്ക് ഞാൻ എവിടെ പോവാൻ, ഉറങ്ങുന്നു, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചു. ഏ നിന്റെ ഒരു കാര്യം.
പിന്നെ എനിക്ക് നിന്നെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞു. നിന്നെയോ? നീ പറയുന്ന ഏത് കോംപ്രമൈസിനും ഞാനും പല്ലവിയും തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി ഇന്ദ്രനും. ഇത്രയും പ്രതീക്ഷിച്ചാണ് ഇന്ദ്രൻ ഇതൊക്കെ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. അപ്പം വേഗം സേതു പറഞ്ഞപ്പം ആള് ഭയങ്കര ഹാപ്പിയായി. വേഗം തന്നെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശരി, ഇത്രയൊക്കെ നീ എന്റെ കാല് പിടിക്കുന്ന പോലെ സംസാരിച്ച സ്ഥിതിക്ക് ഞാൻ എന്താണെങ്കിലും വരാം. വന്ന ശേഷം ഞാൻ എന്റെ കണ്ടീഷൻസ് ഒക്കെ പറയാം. ശരി എന്ന് പറഞ്ഞു ഫോൺ വെച്ചു കേട്ടോ. അപ്പം ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ പറയുന്നിടത്തേക്ക് വരും പല്ലവി, അവൻ വന്നിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് രണ്ടുപേരുടെ കുറെ കാര്യങ്ങളൊക്കെ അങ്ങ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവര് വണ്ടി വെയിറ്റ് ചെയ്തു. അപ്പൊ നല്ല മഴയുണ്ട് കേട്ടോ അന്ന്. അപ്പൊ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇവരൊരു ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചോണ്ടാണ് വരുന്നത്. ഹ, രണ്ടുപേരും തോറ്റൂലേ, രണ്ടുപേരും എന്റെ മുന്നിൽ മുട്ടുമടക്കിയല്ലേ, രണ്ടുപേരെ കൊണ്ടും സാധിക്കുന്നില്ലല്ലേ, എന്തൊക്കെ ഡയലോഗാന്ന് പറഞ്ഞാൽ അവൻ ഭയങ്കര ഡയലോഗ് അടിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പം അതെ, അതുകൊണ്ടാണല്ലോ എന്ത് കോംപ്രമൈസിനും തയ്യാറാണെന്ന് പറഞ്ഞ എന്നെ വിളിച്ചു പറയുന്നത്. ആ അല്ല, ഹരി മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ട് അകത്ത് കിടക്കുക അല്ലേ ഇന്ദ്ര, നല്ല മഴയുണ്ട്, നമുക്ക് കാറിലിരുന്ന് സംസാരിക്കാം. ഇതിലോ എന്ന് ചോദിച്ചു. ആ ഇരിക്കാം, സാരമില്ല, കേറി കേക്ക് കേറിയേക്കാം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ വണ്ടിക്ക് കയറി. അപ്പം ഇന്ദ്രൻ ഫ്രണ്ട് സീറ്റിൽ കയറി, പല്ലവി പുറവില്. ഇന്ദ്ര, എങ്ങനെയെങ്കിലും ഹരിയെ രക്ഷിക്കണം. രക്ഷിക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ, പക്ഷെ ഒരു ഒറ്റ കണ്ടീഷനുണ്ട്. ഇവളെ ഈ നീ ഇവളെ ഉപേക്ഷിക്കണം എന്നായിരുന്നു. അതായത് പല്ലവിനെ സേതു ഉപേക്ഷിക്കണം, അതാണ് ഇന്ദ്രന്റെ ഒരു ഡിമാൻഡ്. അപ്പൊ ഇവരും മിണ്ടായിരുന്നു. അതെ, നീ വലിയ ഹിറ്റ്ലർ മാധവൻകുട്ടിയല്ലേ, പെങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാങ്ങളാ. അപ്പൊ നിന്റെ ത്യാഗം കൊണ്ട് നിന്റെ അനിയത്തിയുടെ ഭർത്താവ് ഹരി പുറത്തിറങ്ങും, എന്താ പോരെ? അതിനുശേഷം നീയാണ് ചെയ്യേണ്ടത്, നിനക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചു. സമ്മതം എന്ന് പറഞ്ഞു സേതു വേഗം. ആ അതാണ് കറക്റ്റ്. അപ്പൊ വേഗം തന്നെ പല്ലവി ഒന്നും മിണ്ടിയില്ല. അല്ല, നീ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഹരിയെ ഞങ്ങൾക്ക് ഒരിക്കലും പുറത്തിറക്കാൻ പറ്റില്ല ഇന്ദ്ര, സത്യമായിട്ടും എന്ന് പറഞ്ഞു. പക്ഷേ നീ ഞങ്ങൾ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നതിന് മുൻപ് നീ ഞങ്ങളെ സഹായിച്ചു കഴിഞ്ഞല്ലോ ഇന്ദ്ര. മനസ്സിലായില്ല നിന്റെ പ്രവർത്തികൾ. അതെ, ഒരു സി സി ടി വിയുടെ മുന്നിലായിരുന്നു ഇന്ദ്ര നീ നടത്തിക്കൊണ്ടിരുന്നത്, അത് നീ അറിഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. ഇന്ദ്രന് അത്രയ്ക്ക് കത്തിയില്ല കേട്ടോ. പല്ലവി എന്ന് പറഞ്ഞു. പല്ലവി ഫോണിലുണ്ട വീഡിയോ വിഷ്വൽസ് എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇന്ദ്രന് കാര്യങ്ങളൊക്കെ വ്യക്തമായി. അപ്പോ ഏതിരുട്ടിലും അതെ, ഹരിയെ ചതിച്ചതാണെന്ന് ഞങ്ങൾക്ക് അന്നേ മനസ്സിലായിരുന്നു. പക്ഷേങ്കില് പോലീസുകാർക്ക് ഇതാരാണെന്ന് മുഖം വ്യക്തമാക്കാത്തത് കൊണ്ട് മനസ്സിലായില്ല. പക്ഷേ ഏതിരുട്ടിലും ഞങ്ങൾക്ക് പറ്റും ഇന്ദ്ര. നീയാണെന്ന് തെളിയിക്കാൻ ഞങ്ങൾക്ക് ഇത് മാത്രം മതി. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചോ. നിന്നെ തിരിച്ചറിഞ്ഞിട്ടും പോലീസുകാർക്ക് ഒറ്റിക്കൊടുക്കാത്തത് എന്റെ പെങ്ങളുടെ ജീവിതം മാത്രം ഓർത്തിട്ടാടാ. അതുകൊണ്ടാ ഞാൻ മിണ്ടാത്തത്. മനസ്സിലായോ നിനക്ക്? അപ്പൊ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. ഇനി മിണ്ടില്ല. നീ നന്നായാലേ അവക്കൊരു ജീവിതമുള്ളൂ, അല്ലാതെ. പക്ഷേ നീ ഇപ്പൊ കാണിച്ച വൃത്തികേടിന് നിനക്ക് ശിക്ഷയില്ല എന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ വളരെ തെറ്റാണ്. ശിക്ഷയുണ്ട്. പല്ലവി എന്ന് വിളിച്ചു. പല്ലവി നേരെ കഴുത്തിലേക്ക് മറ്റേ പറയാ തോർത്തങ്ങോട്ട് പിടിച്ച് പുറകിലേക്ക് സീറ്റിന്റെ പുറകിലേക്ക് വലിച്ചങ്ങ് പിടിച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ സേതു ഊട്ടു പാടിയിട്ട് ഇവനെ തല്ലി കേട്ടോ. എന്നിട്ട് ഇവര് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഇന്ദ്രനെ മുക്കറ്റി അടി അടിച്ചു കൊണ്ടുപോയി എന്താ പറയാ കൊണ്ടുപോയി ചാടിച്ചങ്ങ് നിർത്തുകയാണ്. ആഹാ, ഇന്ദ്രന് ശരിക്കും കൊടുത്തിട്ടുണ്ട് സേതു. നിനക്ക് ഞാൻ തന്ന ശിക്ഷയെക്കുറിച്ച് നീ തൽക്കാലം ആരോടും പറയാൻ നിൽക്കണ്ട. പറഞ്ഞാൽ നിന്നെ എന്തിനാ തല്ലിയതെന്നൊരു ചോദ്യം വരും. പക്ഷെ അതെനിക്ക് പറയേണ്ടി വരുമല്ലോ ഇന്ദ്ര, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അത് നീ പൊന്നും മഠത്തിൽ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ആ നല്ല മരുമകൻ എന്നുള്ള ഇമേജ് ഉണ്ടല്ലോ, അത് കോട്ടം വരുത്തി പോവും. അതുകൊണ്ട് നീ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പക്ഷേ ഒരു കാര്യം, തൽക്കാലം നീ ഹെൽപ്പ് ചെയ്ത് ഹരി പുറത്തിറങ്ങി എന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചോട്ടെ, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. ആ, ഈ അവസ്ഥയില് ഋതുവിനോ കുഞ്ഞുവിനോ ഒരു ദോഷവും വരരുത് എന്ന് കരുതിയാ നിന്നെ ജയിലിൽ കയറ്റാത്തത് കേട്ടോടാ ഇന്ദ്രജിത്തെ എന്ന് ചോദിച്ചു പല്ലവി. എന്നാ പോട്ടേടാ ഇന്ദ്രജിത്തെ. ശരി, അപ്പൊ സേതുവും പല്ലവിയും പോവാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രന് നല്ല സൂപ്പർ അടി എന്ന് പറഞ്ഞാൽ അടിപൊളി അടിയാണ് കിട്ടിയിരിക്കുന്നത്. പിറ്റേ ദിവസം പ്രതാപനെ കൊണ്ട് തിരുമിക്കുകയാണ്. എങ്ങനെ കുറച്ച് ആശ്വാസമൊക്കെ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഓ, ഒന്നും പറയണ്ട, ഇനി എല്ലൊടിഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയമുള്ളൂ, തീരെ രക്ഷയില്ല. ഇനി ഒരു എക്സ്റേ എടുത്ത് വല്ല എക്സ്റേ എടുത്തോ സ്കാൻ ചെയ്തോ നോക്കിയാൽ മതി. വല്ല കാര്യമുണ്ടോ? വേണ്ടാത്ത വയ്യായിക എടുത്ത് തലേ വെക്കാന്ന് പറഞ്ഞാ ഇതല്ലേ? എടോ, കറക്റ്റ് പണി തന്നെയാ ഞാൻ അവനിട്ട് കൊടുത്തത്. പക്ഷെ റെസിഡൻസ് അസോസിയേഷൻകാര് സി സി ടി വി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞോ? ഇതിനാ അറിയാത്ത പിള്ള ചൊറിയും പറയും എന്ന് പറയുന്നത്. മനസ്സിലായോ? ഓരോ പരാജയങ്ങളും വിജയത്തിലേക്കുള്ള ചവിട്ടുപടി കൂടിയാണ്. ആ, ഇങ്ങനെ ചവിട്ട് മേടിച്ചാൽ അധികം പടിയൊന്നും കയറേണ്ടി വരത്തില്ല കേട്ടോ. ആക്കല്ലേ പ്രതാപ, ആക്കല്ലേ.
എന്റെ പൊന്നു ഇന്ദ്രൻ സാറേ, നീ മയക്കുമരുന്ന് കേസിൽ അകത്തു പോകാതിരുന്നത് ഭാഗ്യമാണ് എന്ന് മാത്രം കരുതിയച്ചാ മതി. അല്ലാതെ വെറുതെ കൂടുതൽ ഇനിയെങ്കിലും എമ്മാതിരത്തെ ചീപ്പ് പരിപാടി ഒന്ന് നിർത്ത്. ഓ, ഉപദേശിക്കില്ലേ? ഇല്ല, ദേ എനിക്കറിയാം എന്ത് വേണമെന്ന്. ഇനിയും ഒരുത്തനെയും ഒരൊറ്റ എണ്ണത്തിനെയും ഞാൻ വെറുതെ വിടില്ല. ഒരു കാരണവശാലും ഞാൻ വെറുതെ വിടില്ല. ഓ, ഇതിപ്പോ വലുതേതോ മേടിച്ചെടുക്കാൻ പോവാ, ഒന്ന് പോടോ എന്ന് പറഞ്ഞു. ഓ ശരി എന്ന് പറഞ്ഞു പ്രതാപൻ ദേഷ്യപ്പെട്ടങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രൻ അടുത്ത കണക്കൂടലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഇനി അടുത്ത എന്തെങ്കിലും പണി കൊടുക്കണമല്ലോ. അപ്പൊ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നു ആള്. ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയിലാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഹൈപ്പ് ചെയ്യും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പൊ പുതു പുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.